ചില ഫോളോവേഴ്സും സുഹൃത്തുക്കളും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിനക്ക് എന്താണ് മലയാളികളോട് ഇത്ര പുച്ഛം? മുട്ടിന് മുട്ടിന് കാമ്പില്ലാതെ മലയാളികളെ കുറ്റം പറയുന്നത് എന്തുകൊണ്ടാണ് വീഡിയോകളിൽ? ബട്ട് ആക്ച്വലി എനിക്കങ്ങനെ ആരോടും ദേഷ്യമോ നീരസമോ പുച്ഛമോ ഇല്ല. പ്രശ്നം പക്ഷേ ഉള്ളത് നാം മലയാളികൾ കളക്റ്റീവായി ഉണ്ടാക്കിയെടുക്കുന്ന വികലമായ അഴകുഴമ്പൻ സാമൂഹ്യ ബോധത്തോടാണ്. പഴയ പിന്തിരിപ്പൻ ജീവിത രീതികൾ വിട്ട് എന്ന് നമ്മൾ മലയാളികൾ വളരെ മൂഢനായി. റാക്ക് നിറയെ ഷൂ വാങ്ങുന്നത് ദൈവകോപമായി അധികമാരും കണക്കാക്കുന്നില്ല. കല്യാണിൽ പോയി സെയിൽസ് ഗേൾസിനെ ദിവസം മുഴുവൻ ബുദ്ധിമുട്ടിച്ച് രണ്ട് സാരി എടുത്ത് മേനി കാണിക്കാൻ ഇന്ന് പെണ്ണുങ്ങളും തുനിയുന്നില്ല. പുറത്ത് ഫുഡ് കഴിക്കാൻ പോകുന്നത് കുടുംബ ഭദ്രതയില്ലാത്തവരാണെന്ന വരട്ടു ചിന്ത മന്തിക്കും ഷവായയ്ക്കും വഴിമാറി. എന്നിട്ടും മാറാതെ നിൽക്കുന്ന ഒന്നുണ്ട്, വേൾഡ് എക്സ്പോഷറിന്റെ കുറവ്. അതില്ലാത്ത തള്ളുകൾ കേൾക്കുമ്പോഴാണ് ഞാൻ ഇത്തരം വീഡിയോകൾ ചെയ്യുന്നതും. ഫോർ എക്സാമ്പിൾ, ലോകത്ത് ധാരാളം ഭക്ഷണങ്ങളുണ്ടെങ്കിലും ടൂർ പോയി പൊറോട്ടയും ബീഫ് ഫ്രൈയും ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും കഴിക്കുന്നതാണ് ഇന്നും നമ്മുടെ ഏറ്റവും വലിയ ഭക്ഷണം, അല്ലെങ്കിൽ ഷവായയും മന്തിയും. മന്തിയുടെ പലതരങ്ങൾ അറിയുന്നത് ഏറ്റവും വലിയ കാര്യം. എൻ്റെ സുഹൃത്തൊരിക്കൽ ചോദിച്ചതുപോലെ നമ്മളിതൊക്കെ അറിഞ്ഞു വരുന്നതല്ലേയുള്ളൂ. പക്ഷേ അത്തരം സില്ലി അർദ്ധ അറിവ് തള്ളുമറിച്ചിൽക്കാരുടെ രീതികൾ സാമൂഹ്യ ക്രമങ്ങളാകുമ്പോഴാണ് പ്രശ്നം. ഇതൊന്നും എന്നെ അലോസരപ്പെടുത്തുന്ന കാര്യങ്ങളല്ല. For example, Mexican chai, Arabian street ഫുഡുകൾ മുതൽ നോമ പോലെയുള്ള മിഷലിൻ സ്റ്റാർ റെസ്റ്റോറൻറ്റുകൾ മുതൽ അതിനപ്പുറത്തേക്കും ഡൈനിങ് രീതികളുണ്ട്. കവിയറും ഫോഗ്രയും ശതകോടീശ്വരന്മാരുടെ ഭക്ഷണവും. പക്ഷേ ഇവയൊക്കെ എന്ത്, നമ്മുടെ മന്തിയല്ലേ ലോകത്തിലെ ഏറ്റവും നല്ല ഭക്ഷണം എന്ന് ശഠിക്കാതിരുന്നാൽ മതി. ഹാർഡ് കുക്ക് ചെയ്ത് സോസ് വാരിയൊഴിച്ച് തരുന്ന സ്റ്റേക്കാണ് പരിഷ്കാരം എന്നറിയാത്തതും പ്രശ്നമല്ല. കഥകളി രൂപവും സൂര്യാസ്തമയവും ഉന്നത കലാസൃഷ്ടിയാക്കുന്നവർ തൊട്ടപ്പുറത്ത് എം എഫ് ഹുസൈനും ജാക്സൺ പൊലോക്കും അമേസിംഗ് ഇൻസ്റ്റലേഷൻ ആർട്ടിസ്റ്റ് സുബോധ് ഗുപ്തയും ഉണ്ടെന്നറിയാത്തതും പ്രശ്നമല്ല. കെൻഡിൻസ്കിയുടെ പെയിന്റിംഗ് കാണിച്ചു കൊടുത്താൽ അവർ പറയും ഇതിനേക്കാൾ നന്നായി വീട്ടിലെ മൂന്നാം ക്ലാസ്സുകാരൻ വരയ്ക്കുമെന്ന്. പുച്ഛിക്കും. ചേതൻ ഭഗതും അദ്ദേഹത്തിന്റെ ഹാഫ് ഗേൾഫ്രണ്ട് എന്ന നോവലും മഹത്തായ കൃതിയാണെന്ന് പറഞ്ഞു രസിക്കുന്നവരോട് Albert Camus, Kafka, Haruki Murakami, Colson Whitehead മുതലായ മഹാന്മാരായ എഴുത്തുകാരുണ്ടെന്ന് പറഞ്ഞാൽ അവർ സമ്മതിച്ചു തരുമോ? കായൽ തീരത്ത് റിസോർട്ടിലെ ഡി ജെ പാർട്ടി ഏറ്റവും നല്ല വലിയ ആഘോഷമാക്കിക്കോളൂ. പക്ഷേ ഇലോൺ മസ്കിനെ വരെ സ്റ്റൈൽ പോരെന്ന് പറഞ്ഞ് പ്രവേശിപ്പിച്ചില്ല എന്ന ഖ്യാതിയുള്ള ജർമ്മൻ നൈറ്റ് ക്ലബ് ബെർഗേൻ അടക്കം റിയൽ നൈറ്റ് ക്ലബ്സ് ഒപ്പമുണ്ട് എന്ന് ഇവരോട് പറയാൻ പറ്റുമോ? ഡബ്സി, ചിത്ര, ദാസേട്ടൻ ഒക്കെ ആസ്വദിക്കാം. But we also have Adele, Gotye, Pavarotti, സുബലക്ഷ്മിയുടെ സുപ്രഭാതം, how divine. ഇതൊന്നും അറിയേണ്ടതില്ല. പക്ഷേ തനിക്കറിയുന്ന ദാസേട്ടൻ മാത്രമാണ് മഹാനായ ഗായകൻ എന്ന് ശഠിക്കാതിരുന്നാൽ മതി. ബട്ട് സാഡ്ലി ഇത്തരം തള്ളുകാരെ ധാരാളം കാണുന്നു ഓരോ ദിവസവും. പണ്ട് ബർദുബായിലെ റൂമിൽ ഒരുമിച്ച് കെ എഫ് സി വാങ്ങി തിന്നത് ഇന്നും ഏറ്റവും വലിയ ആഘോഷമായി തള്ളിമറിക്കുന്നവർ ദുബായി ബഹുദൂരം മുന്നോട്ട് പോയെന്നറിയാതെ. ഈയടുത്ത് സഖാക്കളുടെ പ്രിയ ഗായിക സിത്തു ലൈവിൽ പാടുന്നത് കണ്ടു. ഇട്ടാവട്ടത്തിലെ സോഷ്യൽ മീഡിയ വ്ളോഗർമാരുടെ ക്ഷിപ്ര പ്രശസ്തി ജാട പോലെ മടുപ്പിച്ചു. ടി വി പരിപാടിയിലിരിക്കുമ്പോൾ മടുപ്പിക്കുന്ന ജാട തോന്നിക്കുന്ന ആ അമ്മയുടെ പ്രേക്ഷകരുമായുള്ള സെൽഫ് ഇമ്പോർട്ടൻസ് നിറഞ്ഞു എന്ന് തോന്നുന്ന സമ്മതിക്കൽ കണ്ടപ്പോൾ ഞാൻ മഹത്തായ ഗായിക, നിങ്ങൾ എന്നെ കേൾക്കാൻ വന്നവർ എന്നാണോ ഭാവം? ആ അരുചി മാറ്റാൻ കോൾപ്ലേയുടെ ക്രിസ് മാർട്ടിൻ ഫിക്സ്യുവും സ്കൈ ഫുൾ ഓഫ് സ്റ്റാർസും കാണികളുമൊത്ത് ലൈവ് കോൺസേർട്ടിൽ ആസ്വദിച്ച് പാടുന്നത് ലൂപ്പ് ചെയ്ത് കാണേണ്ടി വന്നു. പക്ഷേ ഇതെല്ലാം ലോകമധികം അറിയാത്ത മലയാളിയുടെ അഴകുഴമ്പൻ നാട്ടുരീതികൾ എന്ന് പറഞ്ഞ് തള്ളിക്കളയാറാണ് പതിവ്. പക്ഷേ ഈ രീതികൾ തന്നെ കൂടുതൽ ശക്തമായി വരുന്നു. ആറാട്ടണ്ണൻ, അലിൻ ജോസ് തുടങ്ങി ടി വിയിലെ ലാലേട്ടന്റെ പിന്തിരിപ്പൻ ബോസ് പരിപാടിയിലെ താരങ്ങൾ വരെ ക്രിഞ്ചുളവാക്കുന്ന സംസാരങ്ങളും തമാശകളും വളിപ്പുകളും കൊണ്ട് സോഷ്യൽ മീഡിയ ഇടങ്ങൾ നിറക്കുന്നത് കണ്ടിട്ടില്ലേ? അവർ കരുതി വച്ചിരിക്കുന്നതോ തങ്ങൾ അടിപൊളിയാണെന്ന്. അതും പക്ഷേ നിർമമതയോടെ തള്ളിക്കളയാറാണ് പതിവ്. സ്കിപ്പ് ചെയ്തു പോകാം. ഈ കോമാളിത്തരങ്ങൾ ഇത്തരം തള്ളുകളും ചീളുകേസുകളും കടന്ന് കാതലായ സാമൂഹ്യ ഇടങ്ങളിലേക്ക് എത്തുമ്പോഴാണ് യഥാർത്ഥത്തിലെ പ്രശ്നം. അതാണ് എന്നെ അലോസരപ്പെടുത്തുന്നത്. വേൾഡ് എക്സ്പോഷർ ഇല്ലാത്തത് കൊണ്ടുണ്ടാകുന്ന അഴകുഴമ്പൻ രീതികൾ വ്യവഹാരങ്ങളിലും ചിന്തകളിലും അഭിപ്രായങ്ങളിലും പ്രവൃത്തികളിലും മതത്തിലും അങ്ങനെ കാതലായ ജീവിത സമരങ്ങളിലെല്ലാം പകുതി വെന്ത കേക്ക് പോലെ ചേരുമ്പോൾ അരുചി നിറയുന്നു എങ്ങും. പ്രത്യേകിച്ച് ഭരണം, രാഷ്ട്രീയം, മീഡിയ തുടങ്ങിയ കാര്യങ്ങളിൽ. കേരളയിൽ കയറി അപ്പം വിൽക്കാം. സുഹൃത്തിന്റെ വീട്ടിൽ പോയപ്പോൾ മുഖത്ത് അവന്റെ ഭാര്യ പുട്ടിയിട്ടു. നേതാക്കളുടെ അബദ്ധജൽപ്പനങ്ങൾ. ആർക്കാണ് കാസർഗോഡ് പോകാൻ ഇത്ര ധൃതി? സ്റ്റേജിൽ നിന്ന് വീണ മഹതി ചോദിച്ചത് ആരും മറന്നിട്ടുണ്ടാകില്ല. ആ അമ്മയെ ജപ്പാനിലേക്ക് വിടണം. ഒരു ഗ്ലാസ് ബ്രിഡ്ജ് പണിതാൽ മഹത്തായ ടൂറിസ്റ്റ് വികസനം എന്ന് പറയുന്നവരെ തായ്ലൻഡിലേക്ക് വിടണം. വിദ്യാഭ്യാസമോ? കാലം മാറി ലോകം മുന്നോട്ടെത്തിയിട്ടും നാം ഒന്നാം ക്ലാസ്സിൽ അച്ഛൻ അടുക്കളയിൽ കയറുന്നത് വലിയ സമത്വം എന്ന് പഠിപ്പിക്കുന്നു. മഹത്തായ പരിഷ്കാരമെന്ന് അണികൾ ഉദ്ഘോഷിക്കുന്നു. വണ്ടർഫുൾ. മേഘം മറക്കുന്ന വിമാനങ്ങളെ റഡാറിന് കണ്ടെത്താൻ കഴിയില്ലെന്ന നാലാമത്തെ ഫിസിക്സ് നിയമം പടച്ചുവിട്ട മഹാൻ ഭരിക്കുന്ന നാട്ടിൽ അഴിമതി കാണിക്കുന്ന നേതാക്കളെ വരെ ന്യായീകരിക്കാൻ അണികളും. മീഡിയയാണെങ്കിലും വ്ളോഗർമാരുടെ പണി ഏറ്റെടുത്ത് സുഭദ്രാമ്മയുടെ വീട്ടിലെ മൂന്ന് കണ്ണുകളുള്ള പശുക്കുട്ടിയുടെ വാർത്ത ബ്രേക്കിംഗ് ന്യൂസ് ആക്കുന്നു. മലയാളിക്ക് ബ്രാൻഡുകളാൽ മൂടിപ്പൊതിയാം. ബട്ട് ബ്രാൻഡഡ് അറിവുകളോ മനസ്സോ ചിന്തകളോ അന്യമാണോ ഇപ്പോഴും? അവിടെയാണ് കാതലായ ചോദ്യം. അറിവും വിദ്യാഭ്യാസവും വേൾഡ് എക്സ്പോഷറും ആൽബർട്ട് കാമ്യുവും കാഫ്കയും മറ്റുമാണോ ഒരു മനുഷ്യനെ യഥാർത്ഥത്തിൽ നല്ലവനാക്കുന്നത്? നെവർ. ഷേക്സ്പിയർ അരച്ചുകലക്കി കുടിച്ചിട്ട് കീഴ്ജാതിക്കാരൻ എന്ന് കരുതുന്നവനോട് മാറി നിൽക്കാൻ പറയുന്നവന് ഏത് സൂട്ട് എങ്ങനെ ധരിക്കാൻ അറിഞ്ഞിട്ട് എന്തു കാര്യം? മറ്റൊരു ലോകപൗരൻ ക്രമമുണ്ട്. സൂട്ട് ധരിക്കാനും ഫോർക്കും നൈഫും ഉപയോഗിക്കാനും സമൂഹത്തിൽ പെരുമാറാനും പഠനം കഴിഞ്ഞ് പണത്തിനേക്കാൾ ഉപരി എത്തിക്സുകൾക്ക് പ്രാധാന്യം നൽകുന്നവർ. നട്ടെല്ല് പണയം വെക്കാത്ത, അനീതികളെ എതിർക്കുന്ന, ലോകത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ ആശങ്കയും ഉത്തരവാദിത്വവും അഭിപ്രായങ്ങളുമുള്ള ഒരു കൂട്ടം. Remarkable people with a strong moral compass. പഠിപ്പ്, കല്യാണം, കുട്ടി, അവരുടെ പഠിപ്പ്, കല്യാണം എന്ന ചക്രം കറക്കാൻ ആവശ്യമായ പണമുണ്ടാക്കൽ മാത്രമാണ് ആത്യന്തിക ലക്ഷ്യം എന്ന മലയാളി രീതികൾ വിട്ട് ജീവിതം സമൂഹത്തിനും കൂടി ഉപകരിക്കണം എന്ന് ശഠിക്കുന്നവർ. ബട്ട് എല്ലാ ഗുണങ്ങൾക്കും മേൽ അവരിൽ തിളങ്ങുന്ന മറ്റൊരു ഗുണമുണ്ട്, കൈൻഡ്നസ് ആൻഡ് കമ്പാഷൻ. സഹജീവി സ്നേഹം, കരുണ.
മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ്, അവിടെയാണ് കാതൽ. അത് മാത്രമാണ് ഒരു മനുഷ്യന്റെ മൂല്യം നിശ്ചയിക്കുന്ന അളവുകോൽ, അറ്റ്ലീസ്റ്റ് എന്നെ സംബന്ധിച്ചിടത്തോളം. എന്റെ പഴയ ബാലിശമായ മലയാളി പുച്ഛം എന്നേ മാറി. It's a waste of my precious time and thoughts. പക്ഷേ അപരനോടുള്ള ദയയും സമഭാവനയും ഇല്ലാത്തവൻ എത്ര തറവാടിയായാലും, എത്ര വേൾഡ് എക്സ്പോഷർ ഉള്ളവനായാലും, ഏത് പോർഷയിൽ പായുന്നവനായാലും, മന്തി തിന്നുന്നവനായാലും, I have a disdain and disconnect to such people. എന്നിട്ട് അർദ്ധ അറിവ് വിളമ്പുന്നവർ ചുറ്റും നിറയുമ്പോൾ, അതല്ല ശരി ഇത് എന്ന് പറയുമ്പോൾ അത് പുച്ഛമാണെങ്കിൽ ഞാൻ എന്ത് പറയാനാണ്? അതേസമയം മറ്റൊരു കൂട്ടം മലയാളികളുണ്ട്. ലോകത്തോടുള്ള എക്സ്പോഷറും സിവിക് രീതികളും കൂടുതൽ അറിയില്ലെങ്കിലും, ലോക ക്ലാസിക്കുകൾ വായിച്ച് തിളങ്ങുന്നവരോ അധികം പോളിഷ്ഡോ അല്ലെങ്കിലും, മനം നിറയെ കരുണയുള്ള ഹൃദയങ്ങളുള്ള, മറ്റുള്ളവരെ ആപത്തുകളിൽ കൈയയച്ച് സഹായിക്കുന്ന ചില മലയാളികളെ അറിയാം. അവരെ കാണുമ്പോൾ ഒരിക്കലും അവർക്ക് എന്തെങ്കിലും കുറവുകളുണ്ടെന്ന് എനിക്ക് കാണാനേ കഴിഞ്ഞിട്ടില്ല. പകരം സന്തോഷം കൊണ്ട് തിളങ്ങും എന്റെ കണ്ണുകൾ. കാണാൻ കഴിയുക അവരുടെ അന്തസത്ത, മറ്റുള്ളവരോട് അവർക്കുള്ള പ്രതിബദ്ധത, സ്വന്തം സൗഭാഗ്യങ്ങളുടെ ഇടയിൽ അതില്ലാത്തവരുടെ കരച്ചിലിനെ ഒരു ശല്യമായി കാണാത്തവർ. അവർക്കെന്തിനാണ് ഇത്ര വലിയ വേൾഡ് എക്സ്പോഷർ, ബ്രാൻഡ് അവയർനെസ്? കത്തിയും മുള്ളും ഉപയോഗിക്കാനറിയാൽ. കാരണം കരുണയുള്ള ഹൃദയങ്ങൾ ഭൂഷണമായവർക്ക് മറ്റൊന്നും ഒരു കുറവേയല്ല. അത്തരം മലയാളികളോട് എനിക്കൊരു പുച്ഛവുമില്ല. പകരം ഉള്ളു നിറക്കുന്ന സ്നേഹവും ബഹുമാനവുമാണ് എപ്പോഴും. I am ready to do anything for them any time. Respect.